Nice തിങ്കേഴ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട എസ് പി സി കൂട്ടുകാരെ, നിങ്ങൾക്ക് സഹായകമാകുന്ന മറ്റൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നത്. സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ആദ്യത്തെ ചോദ്യം, ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള ചലച്ചിത്രം ഏത്? ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള ചലച്ചിത്രം ഏത്? Answer Manjummel Boys. Manjummel Boys ആണ് ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യത്തെ മലയാള ചലച്ചിത്രം. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ എ ഐ അധ്യാപിക ആര്? കേരളത്തിലെ ആദ്യ എ ഐ അധ്യാപിക ആര്? എ ഐ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലേ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അപ്പോൾ കേരളത്തിലെ ആദ്യ എ ഐ അധ്യാപിക ആര്? Answer Iris. Iris. അടുത്ത ചോദ്യം, ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് വിഷയത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രം ഏത്? ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് വിഷയത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രം ഏത്? ആൻസർ ഇതുവരെ. ഇതുവരെ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം അംഗീകരിച്ച തുറമുഖം ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം അംഗീകരിച്ച തുറമുഖം ഏത്? ആൻസർ വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം തുറമുഖത്തെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായിട്ട് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം അംഗീകരിച്ചത്. അടുത്ത ചോദ്യം, പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹയായത് ആര്? പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹയായത് ആര്? Answer K R Meera. K R Meera. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങൾ വിഭാഗത്തിൽ ഒന്നാം സമ്മാനം നേടിയ സംസ്ഥാനം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശങ്ങൾ വിഭാഗത്തിൽ ഒന്നാം സമ്മാനം നേടിയ സംസ്ഥാനം ഏതാണ്? ആൻസർ ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എ ഐ ആക്ഷൻ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന നഗരം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എ ഐ ആക്ഷൻ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന നഗരം ഏതാണ്? Answer Paris. Paris. അടുത്ത ചോദ്യം, ലോക കുഷ്ഠരോഗ ദിനം എപ്പോഴാണ് ആചരിച്ചത്? ലോക കുഷ്ഠരോഗ ദിനം എപ്പോഴാണ് ആചരിച്ചത്? ജനുവരി ഇരുപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ആറ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരിസ്ഥിതി ദിന സന്ദേശം എന്ത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരിസ്ഥിതി ദിന സന്ദേശം എന്ത്? പ്ലാസ്റ്റിക് മാലിന്യം തടയുക. പ്ലാസ്റ്റിക് മാലിന്യം തടയുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരിസ്ഥിതി ദിന സന്ദേശം. ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയും, അറിയാലോ, ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ.
അടുത്ത ചോദ്യം, വിമുക്തിയുടെ ബ്രാൻഡ് അംബാസഡർ ആര്? വിമുക്തി വിമുക്തിയുടെ ബ്രാൻഡ് അംബാസഡർ ആര്? ആൻസർ സച്ചിൻ ടെണ്ടുൽക്കർ. സച്ചിൻ ടെണ്ടുൽക്കർ. അടുത്ത ചോദ്യം, മേഘങ്ങളെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? മേഘങ്ങളെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? നെഫോളജി. എന്താണ്? നെഫോളജി. നെഫ്രോളജി അല്ല, നെഫോളജി. ഓക്കെ. അടുത്ത ചോദ്യം, ലോക തണ്ണീർത്തട ദിനം എന്ന്? ലോക തണ്ണീർത്തട ദിനം എന്ന്? ആൻസർ ഫെബ്രുവരി രണ്ട്. ഫെബ്രുവരി രണ്ടാണ് ലോക തണ്ണീർത്തട ദിനം. ഓക്കെ. അടുത്ത ചോദ്യം, ലോക ഭൗമ ദിനം എന്ന്? ലോക ഭൗമ ദിനം എന്ന്? ആൻസർ ഏപ്രിൽ ഇരുപത്തിരണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടാണ് ലോക ഭൗമ ദിനം. അടുത്ത ചോദ്യം, ഭൂമിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്നത് എന്ത്? ഭൂമിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്നത് എന്ത്? ആൻസർ മഴക്കാടുകൾ. മഴക്കാടുകൾ. മഴക്കാടുകളെയാണ് ഭൂമിയുടെ ശ്വാസകോശങ്ങളെന്ന് അറിയപ്പെടുന്നത്. ഓക്കെ. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ കൊഴുപ്പടങ്ങിയ സുഗന്ധവ്യഞ്ജനം ഏത്? ഏറ്റവും കൂടുതൽ കൊഴുപ്പടങ്ങിയ സുഗന്ധവ്യഞ്ജനം ഏത്? ആൻസർ ജാതിക്ക. ജാതിക്ക. അടുത്ത ചോദ്യം, പെൺകുഞ്ഞിന്റെ ജനനം വൃക്ഷത്തൈ നട്ട് ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ഗ്രാമം ഏത്? പെൺകുഞ്ഞിന്റെ ജനനം വൃക്ഷത്തൈ നട്ട് ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ഗ്രാമം ഏത്? ആൻസർ പിപ്പലാന്ത്രി. പിപ്പലാന്ത്രി. രാജസ്ഥാനിലെ പിപ്പലാന്ത്രി എന്ന ഗ്രാമത്തിലാണ് പെൺകുഞ്ഞ് ജനിച്ചാൽ വൃക്ഷത്തൈ നട്ട് ആഘോഷിക്കുന്നത്. ഓക്കെ. അപ്പോൾ പെൺകുഞ്ഞിന്റെ ജനനം വൃക്ഷത്തൈ നട്ട് ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ഗ്രാമമാണ് പിപ്പലാന്ത്രി. പിപ്പലാന്ത്രി, രാജസ്ഥാനിലെ പിപ്പലാന്ത്രി. ഓക്കെ. അടുത്ത ചോദ്യം, ലോക വിദ്യാർത്ഥി ദിനം എന്ന്? ലോക വിദ്യാർത്ഥി ദിനം എന്ന്? ആൻസർ ഒക്ടോബർ പതിനഞ്ച്. ഒക്ടോബർ പതിനഞ്ച്. അടുത്ത ചോദ്യം, എയ്ഡ്സിന്റെ ഫുൾ ഫോം എന്ത്? എയ്ഡ്സിന്റെ ഫുൾ ഫോം എന്ത്? Answer acquired immunodeficiency syndrome. Acquired immunodeficiency syndrome, AIDS. അടുത്ത ചോദ്യം, പാൻ, പി എ എൻ, പാനിന്റെ ഫുൾ ഫോം എന്ത്? എല്ലാവർക്കും അറിയാം പാൻ കാർഡൊക്കെ അല്ലേ? പാനിന്റെ ഫുൾ ഫോം എന്ത്? Answer permanent account number. Permanent account number. Okay. അടുത്ത ചോദ്യം, അമിത മദ്യപാനം ശരീരത്തിന്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? അമിത മദ്യപാനം ശരീരത്തിന്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്?
ആൻസർ കരൾ. കരൾ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറന്നുപോകല്ലേ. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം, ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? Answer selenology. Answer selenology. Selenology എന്നാണ് ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരിസ്ഥിതി ദിനത്തിന്റെ ആതിഥേയ രാജ്യം ഏത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരിസ്ഥിതി ദിനത്തിന്റെ ആതിഥേയ രാജ്യം ഏത്? Answer Ivory Coast. Ivory Coast. S P സിയെ ഏറെ സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ മക്കൾക്കും എസ് പി സിയിൽ ചേരാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.